കണ്ണൂർ അർബൻ നിധി തട്ടിപ്പ് ജാമ്യം തള്ളി AKP Sidhu അങ്ങനെ പോന്നിട്ട് KK Kochi ഇനി ജ്വലിക്കുന്ന ഓർമ്മ. 4 വർഷം ബിരുദം കാലിക്കറ്റിലെ അന്ന് വായിക്കേണ്ട ആവശ്യമില്ല. പോക്സോ കേസിൽ യുവതി അറസ്റ്റ്. അക്കല്ലേ ഹോട്ട് ന്യൂസ് വായിച്ചു നോക്കില്ലേ നമ്മള്? പോക്സോ കേസിൽ യുവതി അറസ്റ്റ്. തളിപ്പറമ്പാണ്. 12-കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ 23-കാരിയെ പോക്സോ നിയമപ്രകാരം അറസ്റ്റിൽ. <laughs> ഇതൊക്കെ നടക്കുന്നുണ്ടോ? നമ്മളത് അറിയട്ടാണ്. ഇതൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ നാളെ ഇപ്പോൾ ഒരു സ്ത്രീ നാളെ ഒരു ചെക്കനെ കൊണ്ടുപോയിക്കാണ്ട് ചെക്കനായിട്ട് അങ്ങനെ കറങ്ങിയത് വിഷയമുണ്ട്. വേറൊരു സ്ത്രീയുണ്ട്, ഒരു 13-കാരന്റെ അമ്മയായി 13-കാരിൽ നിന്നും ഒരു ഗർഭിണിയായ വിഷയമുണ്ട്. ഇതൊക്കെ നാട് നടക്കുന്നുണ്ട്. നമ്മളൊന്ന് നോക്കാം, നമ്മളൊന്ന് കേൾക്കാനുണ്ട്. ഇപ്പം സ്ത്രീയും സ്ത്രീയുമായിട്ടുള്ള വരുമ്പോഴേ അവരത് രഹസ്യമായിട്ടൊക്കെ വെക്കും, വല്ലാതെ പുറത്തേക്ക് വരില്ല. ഇതില്ലെങ്കിൽ നമ്മളാണ് വല്ലാതെ സ്ട്രോങ് ആയിട്ട് വരുള്ളൂ.
മോങ്ങ സ്കൂളിലെ സുവനീറാ.
Okay, thank you. ആ പിന്നെ എന്താ പറഞ്ഞ, തളിപ്പറ അങ്ങനെ വെച്ച് 23-കാരി പോക്സോ നിയമപ്രകാരം അറസ്റ്റിൽ. അപ്പം പെണ്ണും പെണ്ണും ആവുമ്പോഴേ അവരിപ്പോൾ ഇവിടെ ആവില്ല. ഒരു പക്ഷേ വേണമെങ്കിൽ കുട്ടിക്കാരെ കുറിച്ച് ക്ലാസ് കൊടുത്തേക്കാരം കുട്ടിക്ക് ഇതൊക്കെ അറിയണ്ടേ? അപ്പോൾ കുട്ടിക്ക് പെണ്ണ് പെണ്ണനാകുമ്പോൾ ക്ലാസ് കൊടുത്തേക്കാരം പാടിക്കല്. ഏതായാലും അറസ്റ്റിൽ പുളിയമ്പറമ്പ് തോട്ടപറമ്പിലെ ആരംഭം സ്നേഹ മെർലിനെയാണ് അറസ്റ്റ് ചെയ്തത്. മെർലി തളിപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത് ശേഷം പരിധിയിലെ 12-കാരിയെ ക്രൂരമായി പീഡിപ്പിച്ചു. ഓഹോ, അങ്ങനെ കണ്ടോ എന്നാണ് സ്നേഹക്കെതിരെ പരാതി. നേരത്തെയും സമാനമായ കേസിൽ പ്രതിയായിരുന്നു. അത് ശരി, ഇവള് ചില കാലത്തിട്ടോ, ഇവള് സ്ത്രീയായിട്ട് കാര്യമില്ല. ഇവള് സമാനമായ കേസിൽ വീണ്ടും മുന്നെയും ഇവളെ പേരിൽ കേസുണ്ടെന്നാ പറഞ്ഞേ. അവർക്ക് പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന ഒരു പെണ്ണാണ്.
അതല്ല എനിക്ക് സംശയം, നിങ്ങളിപ്പോൾ ഇവരെ പരിശോധിച്ച് നോക്കിയോ? ഒരു പക്ഷേ വേണമെങ്കിൽ ഇവള് ഈ ട്രാൻസ്ജെൻഡറോ ഉണ്ടല്ലോ, ഈ ഇജടൊക്കെ പറഞ്ഞാൽ അതൊക്കെയാണാവോ? അവരെ കണ്ട ഒരു ലേഡി ടൈപ്പേക്കാർ. അതിപ്പോൾ പരിശോധിച്ചിട്ടല്ലേ പോലീസുകാരല്ലേ അവരെ കൈയിട്ടൊക്കെ ഒക്കെ നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ശരി, അപ്പോൾ ഇവൾക്കിതാ പരിപാടി. കുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് അധ്യാപിക രക്ഷിതാക്കളെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ അധികൃതർ നടത്തിയ കൗൺസിലിങ്ങിലാണ് പീഡനം നടത്തിയത് വ്യക്തിയാണ്. തുടർന്ന് പോലീസിൽ അത് പീഡനം പത്ത പേര് പത്തപ്പോ പീഡനം വലിയ പീഡനമില്ല ഇപ്പോൾ. കാരണം അവർക്കിപ്പോൾ ഇതുണ്ടാവുമല്ലോ, ഈ ആണുങ്ങളെ ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ ഇപ്പോൾ ഇതൊക്കെ വലിയ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ഏതായാലും എന്തൊക്കെ അവൾ ചെയ്ത് കാട്ടി നമുക്കറിയില്ല. ഏതായാലും അവളൊരു സ്വവർഗരതി ആസ്വദിക്കണ ഒരു സ്ത്രീയാണ് അല്ലേ? അതൊക്കെ ഉണ്ടാവും മനുഷ്യനെ. പക്ഷെ പല സൈസ് ആളുകൾ സൃഷ്ടിപ്പിൽ പല പല ടൈപ്പുണ്ട്, പല വൈവിധ്യങ്ങളുള്ള സൃഷ്ടിപ്പിലൊക്കെ നാട്ടിലുണ്ട്, ലോകത്തിലുണ്ട്. ചില രാജ്യങ്ങളിലൊക്കെ ഗേയാണ്, ഗേ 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 പിന്നെ ആണും ആണും തമ്മിൽ നടക്കണ ഐ ഇതൊക്കെ ഉൾക്കൊള്ളല്ല. സ്വവർഗരതി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഇന്ത്യയിൽ അത് അലൗഡാട്ടോ. സ്വവർഗരതി ഇന്ത്യയിൽ അലൗഡാണ്. പിന്നെ പക്ഷേ സമ്മതപ്രകാരമാണോ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. അതൊക്കെ ഏതായാലും സംഗതി ലേഡീസിന്റെ അടുക്കനെ വരണം. ഇപ്പോഴൊക്കെ ഒരു ത്രില്ലുള്ളൂ. വെറും ആണുങ്ങളുടെ മാത്രം വന്നിട്ട് കാര്യമില്ല. ഇടയ്ക്കൊക്കെ പെണ്ണുങ്ങൾക്കും ഇങ്ങനെയൊക്കെ റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് ചെയ്യട്ടെ. ഇതൊന്നും വലിയ വാർത്തയില്ല. അല്ലെങ്കിൽ തന്നെ പേപ്പർ വായിക്കില്ല നമ്മൾ. അപ്പോൾ ഈ സ്ത്രീ ഒരു സ്വവർഗരതിയാണ്. അപ്പോൾ അവർക്കും അവരുടെ കയ്യിൽ കുട്ടികളെ പ്രായമൊന്നുമില്ല, ടൈമായ.